ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാളത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാൻ കാത്തിരുന്ന എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അനാമികയും അച്ഛനും അമ്മയും കൂടെ അനന്തപുരി തറവാട്ടിലേക്ക് വീണ്ടും എത്താണ്. വേണുവാണെങ്കിൽ എന്തൊക്കെയോ മുത്തശ്ശനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് സഹിക്കാൻ കഴിയാതെ നമ്മുടെ മുത്തശ്ശൻ പറയും, അനിക്കിനി ഇവളെ വേണ്ട, അതുകൊണ്ട് തന്നെ അനി ഇനി മുതൽ നിങ്ങളുടെ മരുമകനുമല്ല. അങ്ങനെ ആരും പ്രതീക്ഷിക്കാത്തൊരു സംസാരം തന്നെയാണ് മുത്തശ്ശൻ പറയുന്നത്. എല്ലാവരും ഇത് കേട്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. അനിക്കാണെങ്കിൽ സന്തോഷമാവാണ് കേട്ടോ. ഇറങ്ങിപ്പോടാ എന്ന് പറയുമ്പോൾ വേണു ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഭാര്യയെയും മകളെയും വിളിച്ച് ഇറങ്ങിപ്പോടാ എന്ന് വീണ്ടും മുത്തശ്ശൻ പറയുമ്പോൾ അനാമികയും അച്ഛനും അമ്മയും ആകെ ചമ്മി നാണം കെട്ടിട്ടാണ് കേട്ടോ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ നല്ലൊരു പ്രൊമോ ആയിരുന്നു കണ്ടിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.